ഹലോ കൂട്ടുകാരെ, welcome back to our channel Aavaniees വ്ലോഗിൻ്റെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എന്താണ് ഇതാ രാവിലെ തന്നെ നമ്മുടെ കുട്ടിക്കുറുമ്പ് ഇത് ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരമായിട്ട് നമ്മുടെ കൂടെ കൂടിയിട്ടപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി കുറച്ച് പണിയിലാണ്. അപ്പോൾ പണി എന്താണെന്ന് വെച്ചതാ ഇത് തന്നെയാണ്. നമ്മുടെ കയ്യിലുള്ള ഈ ഒരു മഞ്ഞളുണ്ടല്ലോ, അപ്പോൾ ഈ ഒരു മഞ്ഞളിലാണ് ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ പരിപാടി. വേറെ ഒന്നുമല്ല, ഈ ഒരു മഞ്ഞളൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പറമ്പിൽ നട്ടു കൊടുത്തിട്ടുള്ള മഞ്ഞളാണ്. അപ്പോൾ ഇതിൽ കുറേ വിത്തും അതേപോലെ തന്നെ മഞ്ഞളുടെ കുറേ തടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ വേരുണ്ട്. അപ്പോൾ ഈ ഒരു വേരൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ട് തന്നെ ഒരുക്കുന്നത് വേറൊന്നുമല്ല, നമുക്കിത് അടുത്ത പ്രാവശ്യത്തേക്ക് മഞ്ഞൾ നടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇഞ്ചി ആയാലും മഞ്ഞളായാലും ഒക്കെ ഇതേപോലെ തന്നെ നമ്മൾ നന്നായിട്ട് തന്നെ ഒരുക്കി നല്ല രീതിയിൽ തന്നെ മരുന്നൊക്കെ ഇതാക്കി ട്രീറ്റ് ചെയ്തതിന് ശേഷമാണ് നട്ടു കൊടുക്കാറുള്ളത്. അതുകൊണ്ട് നമ്മൾ അത് നമുക്കങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നട്ടു കൊടുത്തതിന് നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിലൊരു വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ മഞ്ഞളിൽ. അപ്പോൾ മഞ്ഞളൊക്കെ നമ്മൾ പറിച്ച് പുഴുങ്ങി നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടെ നമ്മൾ തടയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നത് വേറെ ഒന്നിനുമല്ല, നമ്മൾ അടുത്ത പ്രാവശ്യത്തേക്ക് നട്ടു കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എന്നാലും ഇതൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ ഒരുക്കിയതിന് ശേഷം നന്നായിട്ട് തന്നെ ട്രീറ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ നട്ടു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തടയായതുകൊണ്ടാണ് കേട്ടോ അത്യാവശ്യം നന്നായിട്ട് തന്നെ വേരുള്ളത്. അപ്പോൾ കുറച്ച് നേരമായിട്ട് പണി തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുക്കി വെച്ചതായിട്ട് ഈ ഒരു ചാക്കിലിട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഉള്ളിലുള്ള ഒരു ചാക്ക് കണ്ടോ, ഈ പുറത്തുള്ള ചാക്കിലാണ് നമ്മൾ ഒരുക്കി വെച്ചിരുന്ന. ആ ഒരു വേറെ ചാക്കിലിട്ടത് ഫുള്ള് നമുക്കിനി ഒരുക്കാനുള്ളതാണ്. അപ്പോൾ എന്തായാലും കുറച്ച് ഞാനിവിടെ കൊട്ടിയിട്ടുള്ളൂ. അപ്പോൾ കഴിയുന്നതനുസരിച്ച് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കൊട്ടിയിട്ട് ഒരുക്കാന്ന് വെച്ചാൽ, അല്ലാതെ തന്നെ നമ്മുടെ കുട്ടിക്കുറുമ്പിൻ്റെ ഇടയ്ക്ക് ഉണ്ടല്ലോ കുറേയൊക്കെ വാരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടു. അപ്പോൾ ഇതാ നൈസായിട്ടൊന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് കത്തിതാ കത്തിതാന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം കത്തിക്ക് ബഹളം ഉണ്ടാക്കിയാലും ഞാൻ കത്തിയൊന്നും കൊടുത്തില്ല കേട്ടോ. കത്തി കൊടുത്ത അവസാനം അത് എനിക്ക് തന്നെ പണി. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നലെ എടുത്തിട്ടുള്ള മഞ്ഞളായതുകൊണ്ട് അത്യാവശ്യം നല്ല ഫ്രഷാട്ടോ, ഒട്ടും വാടാത്തതുകൊണ്ട് നമുക്ക് ഒരുക്കാനാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്. മറ്റേന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ കുറച്ച് വാടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും ഇതിപ്പോൾ ഫ്രഷ് ആയതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആ ഒരു വേരൊക്കെ പൊട്ടിച്ചെടുക്കാൻ വേണ്ടി കിട്ടുന്നുണ്ട്. പിന്നെ കത്തിക്കും അത്യാവശ്യം നന്നായിട്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്കിനി നന്നായിട്ട് തന്നെ ഒരുക്കിയെടുക്കാം. മഞ്ഞളെല്ലാം ഒരുക്കിയെടുത്തതിന് ശേഷമാണ് നമ്മുടെ അടുത്ത പരിപാടിയായിട്ടുള്ള നമ്മൾ മഞ്ഞൾ നന്നായിട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുളയും കൂടി വന്നതിന് ശേഷമാണ് നമ്മൾ നേരിട്ട് മണ്ണിലേക്ക് നട്ടു കൊടുക്കാറുള്ളത്. അങ്ങനെ നട്ടു കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മഞ്ഞൾ മണ്ണിൽ നിന്ന് നന്നായിട്ട് തന്നെ വേരൊക്കെ പൊട്ടി നല്ല രീതിയിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് മുളച്ച് വരുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നുള്ള രീതി ഞാനൊന്ന് പറഞ്ഞുതരാം. കുറച്ച് എക്കാലക്സും അതേപോലെ തന്നെ കുറച്ചധികം ചാണകം കൂടി നന്നായിട്ട് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒരു ബക്കറ്റിൽ കലക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഒരുക്കിയെടുത്തിട്ടുള്ള ഈ ഒരു മഞ്ഞളുടെ തട ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ബക്കറ്റിലേക്ക് ഇട്ടിട്ട് ഒരു 2 മിനിറ്റോളൊക്കെ വെച്ചാൽ മതി. അപ്പോഴത്തേനും നമ്മൾ ഒരുപാട് വെള്ളമായിട്ട്, അതായത് നന്നായിട്ട് ലൂസായിട്ട് കലക്കിയെടുക്കരുത്. കുറച്ചൊരു കൊഴുപ്പുള്ള രീതിയിൽ വേണം കലക്കിയെടുക്കാൻ വേണ്ടി. എന്നാൽ മാത്രമേ അത് പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു മഞ്ഞളിലേക്കൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ എന്നാലും ആ ഒരു രീതിയിൽ കലക്കിയെടുത്തതിന് ശേഷം 2 മിനിറ്റ് വെച്ചതിന് ശേഷം കുറച്ചൊരു വെയിൽ കൊള്ളാൻ വേണ്ടി വെച്ചാൽ മതി. അപ്പോഴത്തേനും അത്യാവശ്യം നന്നായിട്ട് ഒരു മഞ്ഞളിലേക്ക് നമ്മൾ ആ ഒരു കലക്കിയെടുത്തുള്ള മരുന്നും ആ ഒരു ചാണകത്തിൻ്റെ ഒരു പാലൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ടാവും. പിന്നെ അത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് വാരി വയ്ക്കാം. പിന്നെ വാരി വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് തന്നെ മാവേല ഇട്ടിട്ടൊരു ഇരുട്ട് റൂമിൽ വേണ്ട നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു 1 വീക്കിൻ്റെ ഉള്ളിൽ തന്നെ നന്നായിട്ട് തന്നെ മുള പൊട്ടുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൽ നമ്മൾ എക്കാലക്സ് കൊടുക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, എക്കാലക്സ് നമ്മൾ ഒഴിക്കുന്നത് അതിലെന്തെങ്കിലുമൊക്കെ ഒരു മഞ്ഞളിൽ എന്തെങ്കിലുമൊക്കെ കേടിനുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അത് പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്കാലക്സ് ഒഴിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ചാണകപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത് പെട്ടെന്ന് തന്നെ വേരൊക്കെ പൊട്ടി നന്നായിട്ട് തന്നെ പൊട്ടി കിളിർത്ത് നല്ല ഉഷാറായിട്ട് നമ്മുടെ മഞ്ഞൾ കയറി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ മുള വരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ അതിനൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു ചാണകപ്പാലൊക്കെ ഒഴിച്ച് നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിലൂടെയാണ് നമ്മളെന്തായാലും ഇവിടെ മഞ്ഞളായാലും ഇഞ്ചി ആയാലും ഒക്കെ നടുന്നതിന് മുന്നേ നന്നായിട്ട് ട്രീറ്റ് ചെയ്യാറ്. അപ്പോൾ എന്തായാലും നല്ലൊരു റിസൾട്ടാട്ടോ നമുക്ക് കിട്ടാറുള്ളത്. മാത്രമല്ല നമ്മളെപ്പോഴും ഇതേപോലെ നന്നായിട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ നട്ടു കൊടുക്കുമ്പോൾ ഓൾറെഡി അതിൽ മുള വന്നിട്ടുള്ളൊരു സംഭവം ആയതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണിലേക്ക് പിന്നെ വെച്ച് കൊടുക്കുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അത് കയറി വന്നോളൂല്ലോ. മറ്റേന്ന് പറയുമ്പോൾ നമ്മളിതുപോലെ ട്രീറ്റ് ചെയ്യാതെ നേരിട്ട് തന്നെ മഞ്ഞളുടെ വിത്തുകളൊക്കെ എടുത്ത് നട്ടു കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് മുള വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. ഇത് തന്നെ നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ടായാലും അത്യാവശ്യം നന്നായിട്ട് തന്നെ മുള വന്ന് നട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിനെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനും ഒക്കെ നമുക്ക് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു മെത്തേഡിലൂടെയാണ് ഞങ്ങൾ എന്തായാലും ഇവിടെ നട്ടു കൊടുക്കാറ്. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും ഈ ഒരു രീതിയിൽ തന്നെയാണ് നട്ടു കൊടുക്കാറുണ്ടെന്ന് ഒന്ന് പറയണേ. അപ്പോൾ നോക്കി നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു മഞ്ഞളായതുകൊണ്ട് നമുക്ക് തൊടുമ്പത്തേനും കയ്യിലേക്കായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഒരു മഞ്ഞളുടെ ഒരു കറയുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഇത് നന്നായിട്ട് എൻ്റെ കൈയൊക്കെ അത്യാവശ്യം നന്നായിട്ട് മഞ്ഞളിൽ കുളിച്ചിട്ടുണ്ട് മഞ്ഞളുടെ ആ ഒരു കറി. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടാവില്ല. അപ്പോൾ ആളിതാ അവിടെ മാറിപ്പോയി നമ്മുടെ പപ്പിയുടെ കൂടെ കളിക്കുവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആളവിടെ നിന്ന് കളിക്കട്ടെ. അപ്പോൾ ഓൾമോസ്റ്റ് ഇതൊരു പകുതി ആയിട്ടുണ്ട് നമ്മുടെ ഇപ്പോൾ വൃത്തിയാക്കിയിട്ട്, അതായത് മഞ്ഞളൊക്കെ ഒരുക്കിയിട്ട്. അപ്പോൾ അതാ അതിൻ്റെ ഒരു വേരൊക്കെ അവിടെ ഫുള്ളായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ എന്താ ഇനി കുറച്ചുകൂടി നമ്മൾ ഒരുക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ചാക്കിൽ ഇനി നമുക്ക് ഒരുക്കാനുള്ളത് ബാലൻസ് ആണ്. ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണേ. എന്തായാലും ഈ ഒരു വീഡിയോ നമ്മൾ എടുത്തു വെച്ചിട്ട് കുറച്ചധികം ദിവസമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ നമുക്കിത് എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് താമസമായിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നത് അപ്ലോഡ് ചെയ്യുന്നത്. കുറച്ചധികം ദിവസമായതുകൊണ്ട് തന്നെ ഈ ഒരുക്കിയ മഞ്ഞൾ ഫുള്ളായിട്ട് നമ്മൾ നമ്മുടെ പറമ്പിൽ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നട്ടു കൊടുത്തിട്ടുള്ള മഞ്ഞൾ നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ മുളച്ച് കയറിയിട്ടുണ്ട്. അതെന്താ ഞാൻ അടുത്ത വീഡിയോസിലൂടെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ കുറച്ച് കൂട്ടുകാർക്കെങ്കിലും എങ്ങനെയാണ് പ്രോപ്പറായ രീതിയിലൂടെ മഞ്ഞളൊക്കെ ഒരുക്കുന്നതും അതേപോലെ തന്നെ ഏതൊക്കെ രീതിയിലൂടെ നമുക്കത് ട്രീറ്റ് ചെയ്ത് നടാമെന്നൊക്കെ അറിയാത്ത കുറച്ച് പേരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ആ കൂട്ടുകാർക്ക് എന്തായാലും ഒന്ന് ഉപകാരപ്പെട്ടുവിട്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ മഞ്ഞളുടെ തടയൊക്കെ നല്ല ഫ്രഷ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ കേടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതേപോലെ തന്നെ ഈ മഞ്ഞൾ കൃഷി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ പരിചരണത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലാതെ നമുക്ക് വലിയൊരു മാറ്റം ഇതിൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനുണ്ട്, അതിലുപരി നമുക്ക് ഇതിലൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സംഭവം അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു രീതിയിലൂടെയാട്ടോ നമ്മൾ നമ്മുടെ മഞ്ഞളൊക്കെ ഒരുക്കുന്നതും ട്രീറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണ് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.